പേഴ്സണലി സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ പേഴ്സണലി സംസാരിച്ചതാണ്. അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കേൾക്കുന്നവർ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങളല്ലാതെ വേറൊന്നുമില്ല.
ഉണ്ണിമുകുന്ദനോട്
മോർണിംഗ്. സുഖല്ലേ?
അടിപൊളി കോസ്റ്റ്യൂമാണോ?
ആണോ? വെറുതെ ചുമ്മാ ഏ?
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ഇങ്ങനെ പോരെ, ഇങ്ങനെ പോരെ.
ഇതില് വേണം.
ഈ മാലയുടെ പ്രത്യേകത എന്താ? മാലയാണ് മാല എന്താ സംഭവം?
ഇതെന്റെ ജപമാല.
ആ,
എല്ലാരും എത്തിയോ?
ദേ, ദേ,
അകത്ത് കയറിയോ എല്ലാരും?
ഇല്ലില്ല, വന്നു തുടങ്ങുന്നു.
സാൻഡ ചേച്ചി മാത്രമേ ഉള്ളൂ. എങ്ങനെയാ? ഇങ്ങനെയാ? അങ്ങനെ അങ്ങനെ. Hi, hello, good morning. Shane കോഴിക്കോടാണ്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക ഷെയ്ൻ.
സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്. Hi mama.
Hello, good morning.
hello. Bike വന്നിട്ട് പോവാം.
ആ, എന്താ പറയണ്ടേ?
ഇവിടെ ഈ സൈഡ്.
ഞാൻ പറയേണ്ടതൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാ ചാനലുകളും കയറി പറഞ്ഞുകൊണ്ടിരിക്കുക.
മഹിമ, ഈ വിവാദങ്ങൾക്ക് നടുവിലാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ സിനിമേനെ അത്തരം വിവാദങ്ങൾ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
വിവാദങ്ങള് സിനിമേനെ ബാധിക്കുമോന്ന് ചോദിച്ചാൽ വിവാദങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ബാധിക്കുമോ എന്നുള്ളത് ഇപ്പം എന്തായാലും നല്ല കണ്ടന്റ് ആണെങ്കിൽ ആൾക്കാർ സിനിമ മാത്രമല്ലേ കൺസിഡർ ചെയ്യുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം സിനിമ കണ്ടിട്ട് ഓഡിയൻസ് പറയട്ടെ.
ഈ GCCയിലെ ബാൻ വന്നത് എന്തുകൊണ്ടാണ്, പറയാത്തത് എന്തുകൊണ്ടാണ്?
അതെനിക്ക് ഞാനല്ല അത് പറയേണ്ട ആളത് സാൻഡ്ര ചേച്ചിയാണ് പറയേണ്ടത്. സാൻഡ്ര ചേച്ചി തന്നെ പറയുമായിരിക്കും.
ടെൻഷൻ ഉണ്ടോ ഈ സിനിമ ചില വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ?
ടെൻഷനൊന്നുമില്ല, അങ്ങനെ ടെൻഷനില്ല. കാരണം സിനിമയെ പറ്റി ഒരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ എപ്പോഴും നല്ല സിനിമ ഓഡിയൻസ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതാണല്ലോ. അപ്പം അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തായാലും ഒബ്വിയസ് ആയി പടം റിലീസ് ആകുമ്പോൾ അതിൻ്റെതായ ടെൻഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പൊ അതുണ്ട്.
ശാന്ത തോമസ് പറഞ്ഞത് സിനിമ കാണുമ്പോൾ വിവാദങ്ങൾക്കുള്ള മറുപടി കിട്ടുമെന്നാണ്.
ചോദിക്കുക സീന സാധനം.
അപ്പൊ അങ്ങനെ ഓഡിയൻസിന്
അത് എന്തായിരുന്നു സാൻഡ്ര ചേച്ചിയോട് ചോദിച്ച ചോദ്യം?
അതായത് സുഡാപ്പി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ സംബന്ധിച്ചാണ് ചോദിച്ചത്.
ആഹാ ആഹാ അതിപ്പം അത് ഷെയിന്റെ പേഴ്സണലായ കാര്യങ്ങൾ, അതിപ്പോ ഞാൻ എന്ത് പറയാനാ, അതിലെനിക്കൊന്നും പറയാനില്ല. പക്ഷെ എനിക്കിപ്പോ സിനിമേനെ പറ്റി മാത്രമല്ലേ പറയാൻ പറ്റൂ. സിനിമയിൽ കോൺഫിഡൻസ് ഉണ്ട്.
ഇപ്പോൾ മഹിമയായാലും ഇപ്പോൾ നമ്മുടെ ഒരു പ്രമുഖ നടനെതിരെ ഒരു ഇന്റർവ്യൂവിൽ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് പറഞ്ഞ കാര്യമാണ്, അത് ഭയങ്കര ചർച്ചയായി. പിന്നെ അതിനെ വേണ്ടി മാപ്പ് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ആ സമയത്ത് തന്നെ അത് തീർക്കേണ്ട വിഷയങ്ങളായിരുന്നില്ലേ എന്നാണ് ചോദ്യം.
അല്ല, എനിക്ക് തോന്നുന്നു കുറെയൊക്കെ എന്താ പറയാ, ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു കാര്യം എത്തുമ്പം അതിൽ നിന്നുണ്ടാവും നമ്മൾ ഓരോന്നോരോന്ന് അങ്ങ് കൂടി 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 പോവാന്ന് പറയില്ലോ, അങ്ങനെ സംഭവിച്ചൊരു കാര്യമാണ്. എനിക്ക് പേഴ്സണലി ഇപ്പം എന്താ പറയാ, പ്രൊഫഷണലി എനിക്ക് രണ്ടുപേരും വളരെ നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ പേഴ്സണലി സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ പേഴ്സണലി സംസാരിച്ചതാണ്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കേൾക്കുന്നവർ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങളല്ലാതെ വേറൊന്നുമില്ല.
സംസാരിച്ചാണ് ഈ വിവാദങ്ങൾ.
ഞാൻ സംസാരിക്കാറുണ്ട്, എന്തെങ്കിലും സംസാരിക്കാറുണ്ട്. ഞങ്ങള് കോണ്ടാക്റ്റിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം അല്ലാതെ തന്നെ ഞങ്ങൾ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരാണ്.
ഈ ഉണ്ണിമുകുന്ദൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഇതിന്
അതൊക്കെ ഉണ്ണി പറയട്ടെ, എനിക്കറിഞ്ഞൂടാ. അതിനിപ്പോ ഞാൻ പറഞ്ഞിട്ട് അതെന്തിനാ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Little hearts cinema ഇന്ന് റിലീസാണ്. ഞാൻ ഷെയ്ൻ RDXന് ശേഷം ഒരുമിച്ച് ചെയ്യുന്ന സിനിമയാണ്. ഒരു ഫാമിലി എന്റർടൈനർ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് ആയിരിക്കും. കാരണം അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയ ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാ ഓഡിയൻസിനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. അപ്പം ഒരു പേടിയും ടെൻഷനും ഇല്ലാതെ കുട്ടികളെ എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുവരാം. അപ്പം എല്ലാവരെയും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എന്തുകൊണ്ടാണ് ഇത്രയധികം സ്കൂൾ കുട്ടികളെ വെച്ച് ഫസ്റ്റ് ഷോ വെക്കുന്നത്?
അത് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഫണ്ണായൊരു സിനിമയാണ്. പിന്നെ നമുക്ക് ഇപ്പം എല്ലാ സിനിമയും കുട്ടികളെ കാണിക്കാൻ പറ്റില്ലല്ലോ. ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ക്ലീനായ ഒരു ഫാമിലി സബ്ജക്റ്റാണ്. അപ്പം എനിക്കൊന്ന് കുട്ടികളൊക്കെ ഒരുപാട് എന്താ പറയുക, കുട്ടികൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിലൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ RDX റിലീസായപ്പം സാൻഡ ചേച്ചിയുടെ പിള്ളേർ സാൻഡ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞത്രേ, ഈ ചേട്ടനെ ഈ ചേച്ചീനെ വെച്ച് കളറുള്ള ഒരു പടം ചെയ്യൂ, കളറുള്ള പടം കാണണമെന്ന്. അപ്പം അത് അവിടെ നിന്നാണിത് തുടങ്ങുന്നത്. അപ്പം അങ്ങനെ കളറുള്ള ഒരു പടമായിരിക്കും, കുട്ടികൾക്ക് കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം അതായിരിക്കും, that could be the concept.
Mahima.